Hi all, welcome to Team AnRn. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് RRB NTPCക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചാണ്. ഈ ഒരു ഡോക്യുമെൻറ്റ്സിൽ എല്ലാം നിങ്ങൾ മസ്റ്റായിട്ട് കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഡോക്യുമെൻറ്റ്സ് എന്നൊന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ആയത് ഒക്ടോബർ 20-നായിരുന്നു. അതുപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ഡേറ്റ് സ്റ്റാർട്ട് ആയത് ഒക്ടോബർ 21-നായിരുന്നു. ഫീ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 22-നാണ്. സോ ഇതിൽ ടോട്ടൽ വരുന്ന വേക്കൻസി, ഇതൊരു ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ് ആണെന്ന് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോ കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. സോ ഇതിൽ ടോട്ടൽ വേക്കൻസി വരുന്നത് 5810 ആണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 20-നാണ്. നവംബർ 20 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. സോ നിങ്ങൾ മസ്റ്റായിട്ടും കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സിൽ അത് ഫസ്റ്റ് വരുന്നത് നിങ്ങളുടെ ആധാർ വെരിഫിക്കേഷൻ. ആധാർ വെരിഫിക്കേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ നന്നായിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ 10th സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങളുടെ 10th സർട്ടിഫിക്കറ്റിലെ നെയിമും നിങ്ങളുടെ ആധാർ കാർഡിലെ നെയിമും തമ്മിൽ മാച്ച് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഫസ്റ്റ് വരുന്നത് നിങ്ങളുടെ ആധാർ കാർഡാണ്. അതായത് ആധാർ കാർഡിൽ നിങ്ങൾ മസ്റ്റായിട്ടും കയ്യിൽ കരുതേണ്ട ഒന്നാണ്. സോ ആധാർ കാർഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നെയിം, അതായത് നിങ്ങളുടെ നെയിം കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ നെക്സ്റ്റ് വരുന്നത് നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ആധാറിലെ അഡ്രസ്സ് മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ 12 ഡിജിറ്റ് ആധാർ നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് ഓഫ് ബർത്തും കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ് ആണ്. ക്ലാസ് 10th, അതായത് നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, അത് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒന്നാണ്. കാരണം നിങ്ങളുടെ ബർത്ത്, അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെരിഫൈ ചെയ്യുന്നതിനാണ് 10ലെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഗ്രാജുവേഷൻ, അതായത് ഇതൊരു ഗ്രാജുവേഷൻ പോസ്റ്റ് ആണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സോ ഇതൊരു ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൂഫായിട്ട് എന്താണ് നിങ്ങളുടെ ഡിഗ്രി ലെവൽ സർട്ടിഫിക്കറ്റ്, അതായത് നവംബർ 20-ന് മുൻപ് ഡിഗ്രി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് വേണം നിങ്ങളവിടെ കൊടുക്കാനായിട്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത് ഇതിൽ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ mobile number and email ID, അതും വാലിഡ് ആയിട്ടുള്ള 10 ഡിജിറ്റ് മൊബൈൽ നമ്പറാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. സോ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു നമ്പറിലായിരിക്കും SMS ആയിട്ടും ഇമെയിൽ ആയിട്ടും വരിക. സോ ഇമെയിൽ അഡ്രസ്സും മൊബൈൽ നമ്പറും നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക, അതാണ് അവിടെ വേണ്ടുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒന്നാണ് നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങൾ കൊടുക്കുന്ന ഫോൺ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ ID-യും പിന്നെ എന്താണ് ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. സോ നിങ്ങളത് നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സിഗ്നേച്ചർ ആണ്, അതായത് സിഗ്നേച്ചർ ആണ് വേണ്ടത്. സോ നിങ്ങൾ സിഗ്നേച്ചർ, അതായത് നിങ്ങൾ ഒപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ പറയുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കാൻഡ് സിഗ്നേച്ചർ ഇമേജ് ആണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. സോ ആ കാര്യം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ബ്ലോക്ക് അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ സൈൻ ചെയ്യാൻ പാടുള്ളതല്ല. എന്താണ്, നിങ്ങൾ റണ്ണിങ് ലെറ്റേഴ്സിൽ മാത്രമായിരിക്കണം സൈൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എന്താണ്, വൈറ്റ് പേപ്പർ വിത്ത് ബ്ലാക്ക് പെന്നിൽ വേണം നിങ്ങൾ സൈൻ ചെയ്യാനായിട്ട്. ഈ ഒരു സിഗ്നേച്ചർ, അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു സിഗ്നേച്ചർ ഒരിക്കലും മാറാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ എന്താണ്, മിസ്മാച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഡിസ്ക്വാളിഫൈഡ് ആവുന്നതാണ്. സോ അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒന്നാണ് നിങ്ങളുടെ സിഗ്നേച്ചറിൻ്റെ കാര്യത്തിൽ. സോ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നിങ്ങളുടെ ഫോട്ടോഗ്രാഫാണ്. ഫോട്ടോഗ്രാഫ് ആകുമ്പോൾ റീസെൻ്റ് ആയിട്ട് നിങ്ങളെടുത്ത ഫോട്ടോഗ്രാഫ് വേണം ഈ ഒരു ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ എന്താണ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോസ്, അതും കളർ ഫോട്ടോസ് വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ 3 മന്ത്സിനുള്ളിലെടുത്ത നിങ്ങളുടെ റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം നിങ്ങളവിടെ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ face should be clearly visible. നിങ്ങളുടെ ഫേസ് എന്തായിരിക്കണം, ക്ലിയർ ആയിട്ട് വിസിബിൾ ആയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. സോ അതിനുശേഷം വരുന്നത് ഫോട്ടോ ID proof, അതായത് നിങ്ങൾ കൊണ്ടുപോകേണ്ട ID proof, നിങ്ങളുടെ കയ്യിൽ കരുതേണ്ട ID proofs എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഫസ്റ്റ് വരുന്നത് ആധാർ കാർഡാണ്, അത് റെക്കമെൻഡഡ് ആണ്, ആധാർ കാർഡാണ്. അതുപോലെ തന്നെ എന്താണ്, പാൻ കാർഡ്, വോട്ടർ ID. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കയ്യിൽ കരുതുക, നിങ്ങളുടെ ആധാറും പാൻ കാർഡും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് പാസ്പോർട്ട്. നെക്സ്റ്റ് വരുന്നത് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. സോ ഇത്രയും കാര്യങ്ങൾ ഇതിലേതെങ്കിലും നിങ്ങളുടെ ID പ്രൂഫായിട്ട് നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. സോ ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്, നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. നിങ്ങൾ ഈ കാറ്റഗറിയിൽ, അതായത് EWS കാറ്റഗറിയോ PWBD കാറ്റഗറിയോ എക്സ് സർവീസ്മെൻ ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ആണെന്നുണ്ടെങ്കിലോ നിങ്ങൾ എന്താണ് നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതേണ്ടതാണ്. സോ മസ്റ്റായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഒന്നാണ് നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് വരുന്നത്. ഫൈനലി നമുക്ക് പേയ്മെൻറ്റിൻ്റെ പ്രോസസ്സ് നോക്കുവാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീ വരുന്നത്, അതായത് ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ജനറൽ EWS OBC category ആണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. അതുപോലെ തന്നെ CBT, SC, ST, ex servicemen, transgender etcetera അങ്ങനത്തെ കാറ്റഗറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് 250 രൂപയാണ് നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റ് വരുന്നത്. സോ ഇതാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത്. റീഫണ്ടിൻ്റെ പ്രോസസ്സൊക്കെ പിന്നീട് നടക്കുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക്, അതായത് RRB NTPC, അതായത് എന്താണ് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി, ഇതൊരു ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷൻ ആണ് വന്നത്. നവംബർ 20 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗ്രാജുവേറ്റ് ലെവലായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ കയ്യിൽ കരുതേണ്ട, അതായത് ഈ പ്രോസസ്സിൽ നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് ആണ് ഇതൊക്കെ. ഇതിൽ ഒരെണ്ണം പോലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ആവാനായിട്ട് ചാൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചറിൻ്റെ കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഐഡൻറ്റിറ്റി പ്രൂഫ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുപോവുക. സോ നിങ്ങൾക്കായിട്ട് നമ്മുടെ AnRun Defence Academy രണ്ട് പ്ലാറ്റ്ഫോംസ് റൺ ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മുടെ ടെലഗ്രാം ചാനലാണ്, AnRun Army Navy SSC RRB Academy എന്നാണ് ടെലഗ്രാം ചാനലിൻ്റെ പേര്. ഈ ഒരു ചാനലിൽ നിങ്ങൾ ഇപ്പോഴും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു ചാനലാണിത്. കാരണം ഇതിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ്റെ PDFs എല്ലാം ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് നമ്മുടെ വാട്സപ്പ് ചാനലാണ്. ആൻഡ്രോയിഡ് ഡിഫൻസ് അക്കാഡമിയുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ഈ ഒരു ചാനൽ വഴിയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് PDFs എല്ലാം ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, എല്ലാ കാര്യങ്ങളും, ജോബ് വേക്കൻസി, എല്ലാ കാര്യങ്ങളും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ്രോയിഡ് ഡിഫൻസ് അക്കാഡമിയുടെ ഓഫീസ് നമ്പറാണ്. സോ ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ചാനൽ രണ്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.